അപ്പം നമ്മൾ കാളഹസ്തി പുഴയുടെ സമീപത്താണുള്ളത്. പാലത്തിന് മുകളിൽ നിന്ന് നമ്മുടെ ക്ഷേത്രവും അതിന് മുകളിലെ ശില്പങ്ങളൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ സ്തൂപം, അത് ഞാൻ ആദ്യം ഓർത്തത് ക്ഷേത്ര കവാടമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് പുഴയിലേക്ക് ദർശനം കൊടുക്കുന്ന ഒരു മണ്ഡപം മാത്രമാണ്. അതോടൊപ്പം തന്നെ ആ ടവർ നിൽക്കുന്ന ഭാഗത്ത് മറ്റൊരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വളരെ മനോഹരമായ കാളഹസ്തിയിൽ നിന്നും നമ്മൾ തിരുപ്പതിക്ക് യാത്ര ചെയ്യുകയാണ്. ഈ മലയുടെ മുകളിലേക്ക് നമുക്ക് കയറിപ്പോകാൻ പറ്റും. പക്ഷേ നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്നതിനോടൊപ്പം തന്നെ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല. മുകളിലേക്ക് പോകുന്നതിൻ്റെ ഒന്നും കാഴ്ചകൾ എടുക്കാൻ പറ്റില്ല. ക്ഷേത്രത്തിനുള്ളിലൂടെ വേണം നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാൻ. ഇതാണ് ക്ഷേത്രം. കാളഹസ്തിയിലെ താഴത്തെ ക്ഷേത്രം ഇതാണ്. അവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് പോകണമെങ്കിൽ മൊബൈലെല്ലാം അവിടെ കൊടുത്തിട്ട് വേണം പോകാൻ. അതിനാൽ തന്നെ നമ്മൾ പോകുന്നില്ലെന്ന് വെച്ചു. നമ്മൾ തിരുപ്പതിക്ക് യാത്ര ചെയ്യുകയാണ്. ഈ റോഡ് പോയി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനപ്പുറമുള്ള ഒരു ഹൈവേയിൽ, ഇപ്പോൾ കാണുന്ന പാലത്തിലെ ഹൈവേ അല്ല, അതിനപ്പുറമുള്ള ഹൈവേയിലേക്ക് കയറി നമുക്ക് അതുവഴി തന്നെ തിരുപ്പതിക്ക് പോകാൻ പറ്റും. അപ്പോൾ തിരുപ്പതിക്കുള്ള യാത്രയിലാണ്. ഏകദേശം അൻപത് കിലോമീറ്ററോളം തിരുപ്പതിക്കുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര കാളഹസ്തിയിൽ നിന്ന് തുടരുകയാണ്. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ കാളഹസ്തിയിലോട്ട് എത്തിയിട്ടുണ്ട്. കാളഹസ്തിയിലെ ആ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ആ മുഖദ്വാരമാണ് നമ്മൾ കാണുന്നത്. വലത്തുവശത്ത് കാണുന്നത് ഒരു മണ്ഡപമാണ്. ആളുകൾക്ക് വന്ന് വിശ്രമിക്കാനുള്ള ഒരു മണ്ഡപം പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇടത്തുവശത്ത് കാണുന്നതാണ് ക്ഷേത്രത്തിലേക്കുള്ള കവാടം.
ക്ഷേത്രത്തിന്റെ പണികളൊക്കെ നടക്കുകയാണ്.
അപ്പോൾ നമ്മൾ പതിയെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവുകയാണ്.
ഫുള്ള് വൈറ്റ് കളറിലുള്ള ക്ഷേത്രമാണ്.
വീഡിയോ അലൗഡ് ആണോ ഇല്ലയോ എന്ന് അറിയില്ല. അതിനാൽ നമ്മൾ മണ്ഡപത്തിൻ്റെ ഭാഗത്തേക്ക് ആദ്യം പോയിട്ട് അതിനുശേഷം ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ഓരോ ഭ്രാന്ത് പിടിച്ചവന്മാർ ഫ്രണ്ടിൽ കയറി നിന്നിട്ട് കൈ വീശുന്ന പരിപാടിയാണ്. വണ്ടി വീശുകളാണ്, ഇവിടെയുള്ളവരായിരിക്കില്ല.
അപ്പോൾ ശരി, നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകാം.
അപ്പോൾ ക്ഷേത്രത്തിന്റെ കവാടത്തിലാണ് നമ്മളുള്ളത്.
അപ്പൊ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഇപ്പൊ കയറാൻ പറ്റില്ല. വൈകുന്നേരം മാത്രമേ ഉള്ളൂ പൂജ. വൈകുന്നേരവും രാവിലെയും പൂജയുള്ളൂ. പക്ഷേ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഇവിടെ കയറാൻ പറ്റും. ഭയങ്കര തിരക്കാണ് കേട്ടോ ക്ഷേത്രത്തിനുള്ളിൽ. നമ്മളപ്പോ ആദ്യം പുറത്തൂടെ പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ഇവിടെ ഭക്തരുടെ ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ പ്രധാന ക്ഷേത്രം. അപ്പൊ കാളഹസ്തി ക്ഷേത്രത്തിന്റെ പുതിയ ഇതാണ്, മണ്ഡപമാണ്. ഇതാണ് ക്ഷേത്രഭാഗം. അപ്പൊ നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതുവഴിയും അതുവഴിയും എല്ലാം ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. പക്ഷെ നമ്മൾ പ്രധാന വഴിയിലൂടെ ഒന്ന് കയറി നോക്കാം. ഉള്ളിലേക്ക് പോകുന്നില്ല. ഉള്ളിൽ പോയിട്ട് നമുക്ക് ക്ഷേത്രത്തിനുള്ളിലൊന്നും പോകുന്നില്ല. മൊത്തമായിട്ടൊന്ന് കണ്ട് നമുക്ക് ഇപ്പം തന്നെ ഇവിടുന്ന് പുറപ്പെടണം. കാരണം മറ്റൊന്നുമല്ല, ഈ വെയിലത്ത് നമുക്ക് കുറച്ച് ദൂരം കൂടി പോകാൻ പറ്റുമെങ്കിൽ പോകാം എന്നാണ് വിചാരിക്കുന്നത്. നല്ല ചൂടാണ്. കാല് ചെരുപ്പിലാണ് നടക്കുന്നതുകൊണ്ട് നന്നായിട്ട് പൊള്ളുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ഷൂ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണിയത്, അതുകൊണ്ടാണ്. ഓ, ഈ വെള്ളത്തിലൊന്ന് ചവിട്ടട്ടെ. ആഹാ, എന്താ സുഖം, കാല് പൊള്ളിയില്ല. വെള്ളത്തിൽ ചവിട്ടിയിട്ട് ഈ കയറിയപ്പോഴേ കാല് പൊള്ളാൻ തുടങ്ങി. അങ്ങ് മലമുകളിലൊരു ക്ഷേത്രമുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകണം. നമുക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടുത്തെ പുതിയതായിട്ട് നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ ക്ഷേത്രമാണിത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിലൊക്കെ ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ കയറാൻ പറ്റുമോന്ന്. ഇല്ല കേട്ടോ, ഇതൊരു ജസ്റ്റ് ഒരു കമാനം മാത്രം. നമുക്ക് ഇതൊന്ന് പോയി കാണാം. തേനീച്ച കൂട് വെക്കാൻ തുടങ്ങി കേട്ടോ. പണി ചെയ്ത് തീർന്നില്ല, അതിനിപ്പുറം തേനീച്ച കൂടുവൊക്കെ കൂടുവൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇത് കമാനം മാത്രമാണ് കേട്ടോ. ശ്വാനകുമാരൻ കിടന്നു. ഒരു കോട്ടവാതിൽ പോലെയുള്ള ഒരു സംഭവമാണ്. തേനീച്ചകൾ കൂടി വെക്കുന്നതാണ്. ആരാ കരിങ്കല്ലിൽ തീർത്ത ഒരു കമാനമാണിത്. ഇതുണ്ട്, ഇതാണ് ഇവിടുത്തെ ഏരിയ കാണാൻ പറ്റുന്നത്. അങ്ങ് മലയുടെ മുകളിൽ ദേവീദേവന്മാരുടെ ശില്പങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കാളഹസ്തി മലയാണിത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റുമോ എന്ന് നമുക്ക് പോയി നോക്കാം. അറിയില്ല മുകളിലേക്ക് പോകാനുള്ള മാർഗമുണ്ടോ എന്ന്. ഏതായാലും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് അതാണെന്ന് ഒന്ന് പ്രധാന ക്ഷേത്രം. അതിൻ്റെ ഉള്ളിലുള്ള ഉപക്ഷേത്രങ്ങളുടെ ഒക്കെ കമാനമാണ് ഈ കാണുന്നത്. ഇതാണ് പ്രധാന ക്ഷേത്രത്തിൻ്റെ ഒരു കമാനം. ഉപക്ഷേത്രങ്ങളൊക്കെയാണ്. അതാണ് പ്രധാന ക്ഷേത്രം. തേങ്ങകല ആ കൊടിമരം കാണുന്നതാണ് പ്രധാന ക്ഷേത്രം. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് ഈ മലയുടെ മുകളിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനൊരു ചാൻസ് കിട്ടുവാണ് നമുക്ക് അങ്ങോട്ടുകൂടി ഒന്ന് പോയിട്ട് വരാം. ചെറിയൊരു മലയാണ്, പക്ഷേ എതിലെയാണ് വഴി എന്നറിയില്ല. ഈ സൈഡിൽ കൂടിയൊക്കെ വഴി പോലെയൊക്കെ കാണുന്നുണ്ട്. പോയി നോക്കാം. അപ്പോൾ കാളഹസ്തിയിലെത്തിയപ്പോൾ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഒക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങകലെ നമ്മൾ വന്ന മലയുടെ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു വലിയ നദിയാണ് കേട്ടോ. തേണ്ട എൻ്റെ മുമ്പിൽ കാണുന്ന വലിയൊരു നദിയാണ്. അത് ഈ കാളഹസ്തിയിലൂടെ ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഇതിൻ്റെ തൊട്ട് താഴെ നദിയാണ്. ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുന്നതാണ്. മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ അതിൽ വെള്ളം കാണുകയുള്ളൂ. ഇപ്പോൾ ആ ഭാഗത്ത് മാത്രം വെള്ളമുണ്ട്, ഇങ്ങോട്ട് ചെറിയ ചാലുകൾ മാത്രമേ ഉള്ളൂ. വേനൽക്കാലമായതിനാലാണ്. അപ്പം നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്കൊന്ന് പോയി നോക്കാം.
கேட்டு காத்திருக்கிறாங்க. நீங்க எங்க இருந்தாலும் உடனே ஆலயத்துக்குள்ள ஐம்பது கேட்டு வர வேண்டியதாக கேட்டுக்கொள்கிறோம்.
അപ്പോൾ കാളഹസ്തി ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത്. ക്ഷേത്രത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേനും ഭക്തസാധനങ്ങൾ വിൽക്കുന്ന ധാരാളം കടകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ്. കണ്ടോ, മാലയൊക്കെ കെട്ടി വിൽക്കുന്ന ആളുകളെ കാണാൻ പറ്റും. ശ്രീ വീരഭദ്ര സ്വാമി ടെമ്പിളാണിത്.
శ్రీమద్గోమాతాదేవి కల్పవృక్ష సమానత సర్వమానవ సంపూజ్య గోమాత ప్రణమామ్యహం.
ഇവിടുത്തെ നേർച്ചകളാണ് കൂടുതലും.
భక్తవరేణ్యులకు విజ్ఞప్తి. గోవు మనందరి ప్రత్యక్ష ఆరాధ్య దైవం.
സപ്തിഗോകുലം, ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ക്ഷേത്രമാണ്.
అందులకు కారణం గోమాత యందు ముక్కోటి దేవతలు కొలువై ఉండుటయే.
ഇതുണ്ട്, അതിൻ്റെ അകത്ത് ഗോശാലയാണ് ഗോശാലയാണ് കാണുന്നത്.
అట్టి గోమాతను పూజించినను
ധാരാളം പശുക്കളെയൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് നേർച്ചയാക്കുന്ന സ്ഥലമാണ്.
ఆరాధించినను ఏకకాలమునందు ముక్కోటి దేవతల ఆశీస్సులను పొంది తరించగలమని పెద్దలు సెలవి.
അപ്പം മൊബൈൽ അകത്ത് അലൗഡല്ല. എല്ലാ ക്ഷേത്രങ്ങളിലേയും പോലെ തന്നെ മൊബൈൽ അകത്ത് അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് പതിയെ വെളിയിലേക്ക് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പം ശരി, നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പം നമ്മൾ തിരുപ്പതിയിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പം കയറി വന്ന് ഹൈവേയിലോട്ട് കയറുന്നതിന് മുമ്പ് നമുക്ക് കിട്ടുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങളും അതിനോട് ചേർന്നുള്ള മലനിരകളുമാണ്. നെല്ലൊക്കെ കതിരിടാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയെല്ലാം കിണറുകൾ കുഴിച്ചിട്ട് അതിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് ഇങ്ങോട്ട് നെൽപ്പാടങ്ങളിലേക്ക് വെള്ളം കയറ്റി കൃഷി ചെയ്യുന്നത്. ഇത് കണ്ടോ, കിലോമീറ്ററുകൾ നെൽവയലുകൾ, അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഫാക്ടറികൾ. ഫാക്ടറികൾ എന്ന് പറഞ്ഞാൽ ഇത് അരിയാക്കുന്ന മില്ലുകളാണ് കൂടുതലും, റൈസ് മില്ലുകൾ. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ പോകേണ്ട ഹൈവേ. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത് തിരുപ്പതിക്ക്. ഇനി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഇവിടുന്ന് തിരുപ്പതിക്കുള്ളത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. വളരെ മനോഹരമായ പച്ചപ്പിനിടയിലൂടെയുള്ള യാത്ര. ഈ കാഴ്ചകളാണ് ഗ്രാമപ്രദേശങ്ങളിൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ മുമ്പ് വന്ന മലയുടെ ഓപ്പോസിറ്റ് സൈഡിലായി ഇപ്പോൾ ഞാൻ. വെള്ളം കുടിക്കാത്തതുകൊണ്ടേ നാക്കൊട്ടുന്നു. ഇനിയിപ്പോൾ വെള്ളം കുടിച്ചിട്ട് വല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. ഞങ്ങളൊരു പാലത്തിൻ്റെ അടിയിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാന്ന് വെച്ച്, ഭയങ്കര ചൂട് കാറ്റാണ്. ദേ കുഞ്ഞിതേ ഒരു പൈപ്പിൻ്റെ അകത്ത് കയറി കിടന്നുറങ്ങുന്ന ഉറക്കമായിരുന്നു. ഇപ്പം ഞാൻ വിളിച്ചപ്പോഴത്തേന് എഴുന്നേറ്റതാ. നല്ല ഉറക്കമാണ് കേട്ടോ പാവം. പൈപ്പിൻ്റെ അകത്താണ് ഉറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ സൈക്കിളൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മൾ പുതിയ കസേര വാങ്ങിച്ചു നോക്കിയിട്ടത് ടെസ്റ്റ് ചെയ്തൊക്കെ സെറ്റ്. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം വരുന്നുണ്ട്. കുഞ്ഞി ഉറങ്ങുന്ന പോലെ തന്നെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല ചൂട് കാറ്റാണ്. ആ മലയെ പോയി തട്ടിയിട്ട് ഇങ്ങോട്ട് ചൂട് കാറ്റ് വരുവാണ്. വേണ്ടത് കണ്ടോ, ആ മലയാ. അപ്പുറത്തൊരു മസ്ജിദാന്ന് തോന്നുന്നു. അങ്ങറ്റത്തൊരു മസ്ജിദൊക്കെ കാണുന്നുണ്ട് മലയുടെ ചോട്ടിൽ. മസ്ജിദാണോ അമ്പലമാണോ? മസ്ജിദാന്ന് തോന്നുന്നു. ഒരു കുമ്പ കാണുന്നുണ്ട്. അപ്പത്തേ ഇതൊരു ഗ്രാമത്തിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് മറ്റൊരു ഗ്രാമത്തിലോട്ട് പോകുന്ന വഴി. ഇത് അപ്പുറത്ത് മലനിര, താഴെ പാടം. അങ്ങനെ ഞങ്ങളിങ്ങനെ റെസ്റ്റ് ചെയ്യുവാണ്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം പോകാമെന്ന് വെച്ച്. അപ്പോൾ കുഞ്ഞിയുടെ ഉറക്കം ഒന്ന് കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ച്. ഓക്കെ, യാത്ര പോവാം. അപ്പത്തെ ഒരു ഒട്ടകത്തെ ആയിട്ടൊരു അമ്മ വരുന്നു. കുഞ്ഞി, ഒട്ടകം വരുന്നുണ്ടടി. പൂണ്ടാരെ കേരള. അപ്പൊ നമ്മൾ പാലത്തിന്റെ അടിയിൽ ഇരിക്കുകയായിരുന്നു ഞാനും കുഞ്ഞിയൊക്കെ കൂടെ. അപ്പോഴാണ് അദ്ദേഹം നോക്കുമ്പോഴത്തേനും ഒട്ടകം നടന്നു പോകുന്നു. ഒരമ്മയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. സാധാരണ നമ്മൾ കടപ്പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ഹാൻഡിലൊക്കെ വെച്ച് നമ്മുടെ ബൈക്കിൻ്റെ ഹാൻഡിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ് അകത്തെ ഒട്ടകത്തിന് മേളി ആണ്ട് പോണു. അടിപൊളി, പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച.